Hi friends, Girls PSC നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും പഠിക്കുന്നുണ്ടോ? അപ്പോൾ എൻ്റെ പഠനം ചെറിയ മടികൾക്കിടയിലും വലിയ ജോലി തിരക്കിൻ്റെ ഇടയിലും എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ വലിയൊരു സാറ്റിസ്ഫാക്ഷനൊന്നുമില്ല സ്റ്റഡിയിൽ. കാരണം നമ്മുടെ 100% കൊടുക്കാനൊന്നും പറ്റുന്നില്ല. മിക്ക ദിവസവും വിചാരിക്കുന്ന പോർഷനൊന്നും കംപ്ലീറ്റ് ആകുന്നില്ല. എങ്കിലും ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് എങ്ങനെയൊക്കെയോ പോകുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രണ്ട്സ് ഉണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ കൂടെ ചെറിയ രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ കോച്ചിങ് ക്ലാസ്സിന് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുറച്ചുകൂടിയൊക്കെ പഠിച്ചേനെ. പക്ഷേ എനിക്ക് പേഴ്സണലി കോച്ചിങ്ങിന് പോകാൻ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സെൽഫ് സ്റ്റഡി ചെയ്യുന്നത്. പിന്നെ സെൽഫ് സ്റ്റഡി ചെയ്യുമ്പോൾ ആരും മോണിറ്റർ ചെയ്യാനില്ലല്ലോ, അതുകൊണ്ടാണ് ഈ മടിയൊക്കെ വരുന്നതെന്നറിയാം. നമ്മളിപ്പോൾ ആരെങ്കിലും നമ്മളെയൊക്കെ വാച്ച് ചെയ്യാനോ എന്താ പഠിച്ചുകൊണ്ട് പോകുന്നത് കറക്റ്റായിട്ട് ചോദിച്ച് സ്ട്രിക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടൊരു സാറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു പോകുമല്ലോ. ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ടുള്ള മടിയാണേ. അപ്പോൾ നിങ്ങളും സെൽഫ് സ്റ്റഡി ചെയ്യുമ്പോൾ ഇതെല്ലാം ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ. ഒരു ദിവസം പഠിക്കും, ഒരു ദിവസം പഠിക്കത്തില്ല, അങ്ങനെയൊക്കെയാണല്ലേ. അപ്പോൾ ഡെയിലി പഠിച്ചാൽ നമുക്കതിൻ്റെ പുരോഗതി കാണാൻ പറ്റും. പിന്നെ ചില ദിവസങ്ങളിൽ ഇതുപോലെ പഠനമൊക്കെ ഡ്രോപ്പ് ചെയ്യുമ്പോൾ അതിൻ്റേതായ എഫക്റ്റും നമ്മുടെ റിസൾട്ടിൽ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ പഠിക്കുന്ന പോർഷൻ വന്നിട്ട് ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റ് ആൻഡ് മഹാത്മാഗാന്ധി എന്നതാണ്. ഹിസ്റ്ററിയിൽ മഹാത്മാഗാന്ധിയെ ചോദിക്കാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും കടന്നു പോയിട്ടുണ്ടാവില്ല, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു ടോപ്പിക്കാണ് നോക്കുന്നത്. പേഴ്സണലി എനിക്ക് ഹിസ്റ്ററി പഠിക്കാൻ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് നല്ല ഇൻട്രസ്റ്റ് ആയിട്ടാണ് ഹിസ്റ്ററി പഠിക്കുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് ഓണസമയത്ത് ചെറുതായിട്ടൊന്ന് ഉഴപ്പി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പോർഷൻസ് പെൻഡിങ് ഉണ്ട്. ഞാൻ ഒരു 3 AM ചാലഞ്ചൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പതിവില്ലാതെ 3 മണിക്കൊക്കെ എണീറ്റ് പഠിക്കാൻ വേണ്ടിയിട്ട് രാവിലെ 3 മണിക്കൊക്കെ എണീറ്റായിരുന്നു. പക്ഷേ സാധാരണ 6-7 മണിക്ക് എണീറ്റിരുന്ന ഞാൻ 3 മണിക്ക് പെട്ടെന്നൊരു ദിവസം തന്നെ എണീറ്റ് തുടങ്ങിയപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ പഠിക്കുന്നതൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അത് ഫ്ലോപ്പായി പോയി. അപ്പോൾ കറക്റ്റായിട്ട് ഉറങ്ങാനൊന്നും പറ്റാതെ നമ്മുടെ ഈ തെറ്റായ രീതിയിലുള്ള തീരുമാനം കാരണം എനിക്ക് ഓണത്തിൻ്റെ ലീവൊന്നും കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് അപ്പോൾ എനിക്ക് കുറേ ദിവസം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ കുറേ ടോപ്പിക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നോക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ വൈകിട്ടായപ്പോൾ ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഒരു 2-2.5 വർഷമായി കാണും ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് കൊതിയായിട്ട് നടക്കുകയായിരുന്നു. ലാസ്റ്റായിട്ട് കഴിച്ചപ്പോൾ കൂടെ ഒരു ലൈം ജ്യൂസും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല രീതിയിൽ പനിയൊക്കെ വന്ന് അന്നത്തോടെ വച്ച് മതിയാക്കിയതാണ് ഈ ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കുന്ന പരിപാടി. പിന്നെ കുറേ ദിവസത്തിന് ശേഷം, അതായത് കുറേ വർഷത്തിന് ശേഷമാണ് വീണ്ടും കഴിക്കാൻ വേണ്ടിയിട്ട് കൊതി പറഞ്ഞത്. അങ്ങനെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ കഴിച്ചിട്ട് രാത്രിയായി വന്നത്.
സത്യം പറഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പോർഷൻസ് പ്ലാൻ ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അടുക്കളയിൽ എല്ലാം തകിടം മറിഞ്ഞ് കിടക്കുകയായിരുന്നു. ഒത്തിരി ജോലി ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പിന്നെ മദറിൻലായും ഇല്ലാത്തത് കൊണ്ട് എല്ലാ ജോലിയും എൻ്റെ തലയിലാണ് കേട്ടോ. പിന്നെ ഈ ജോലി തീർക്കുന്നത് വരെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, എന്തായാലും ഇന്ന് പഠിക്കും, ഇപ്പം എത്രയും പെട്ടെന്ന് തന്നെ ജോലി തീർക്കണം എന്നും പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ വേഗം തന്നെ എല്ലാ ജോലിയും ഫിനിഷാക്കി. എന്നിട്ടൊരു കട്ടൻ കുടിച്ചിട്ട് ഇരുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ സാധാരണ പോകും പോലെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ വഴുതി വീണത്. പിന്നെ പിറ്റേ ദിവസത്തെ പണിയാണ് കേട്ടോ. സാധാരണ വളരെ സ്ലോ ആയിട്ട് ചെയ്തിരുന്ന ജോലികൾ ഇപ്പോൾ ഭയങ്കര ഫാസ്റ്റായിട്ടൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ എല്ലാ ജോലിയും കഴിഞ്ഞ് വന്നിരിക്കുമ്പോൾ ക്ഷീണം കൊണ്ടിട്ട് നല്ല രീതിയിലൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റേതായ കുറ്റബോധവും നടക്കുന്നുണ്ട് മനസ്സിൽ. എന്തായാലും ഇന്ന് ഗ്രൂപ്പിൽ ഒരുപാട് പോർഷൻസ് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ വീട്ടിൽ നിന്ന് പുറത്ത് പോയത് കൊണ്ട് ഗ്രൂപ്പിൽ കയറി ക്വിസൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നലെ നടന്ന പോർഷൻസൊക്കെ എഴുതിയെടുക്കുന്നതാണിത്. എനിക്കിനി എക്സാം വരാൻ പോകുന്നത് നവംബർ 9-നാണ്. സത്യം പറഞ്ഞാൽ സിലബസിൻ്റെ ഒരു പകുതി പോലും പഠിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ കുറ്റബോധം നല്ല രീതിയിലുണ്ട്. ചിലപ്പോൾ ഞാൻ തന്നെ എന്നോട് ഇങ്ങനെ പറയും കുറ്റം, എന്താണ് എനിക്ക് പ്രശ്നം? സാധാരണ ഒരുപാട് പേര് വീട്ടുകാരെയും നോക്കി മക്കളുടെ കാര്യങ്ങളും നോക്കി ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് ജോലിക്ക് വേണ്ടിയിട്ട് പഠിക്കണു. അങ്ങനെ പഠിക്കുന്നവരായിരിക്കും കൂടുതലും ജോലി വാങ്ങുന്നതും. ഇവിടെ എന്നെ സംബന്ധിച്ച് ഞാനാണെങ്കിൽ കുറേ കുഴപ്പമുണ്ട്. പിന്നെ പണ്ടത്തെ എന്നിൽ നിന്ന് ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഏതോ ഒരു സമയത്തെ ഒരു നല്ലൊരു ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ഡിസിഷനായിട്ടാണ് ഞാനിങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയതും അതുപോലെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതും ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് തുടങ്ങിയതിന് ശേഷം, അതായത് ഗ്രൂപ്പൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത് സത്യം പറഞ്ഞാൽ. അതായത് എന്നും ഒരിത്തിരിയെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ട് ടൈം മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ, എത്ര തിരക്കുണ്ടെന്ന് പറഞ്ഞാലും. അതുപോലെ പല കാര്യങ്ങളിലും നോ പറയാൻ വേണ്ടിയിട്ട് ശീലമാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ടൈമൊക്കെ സേവ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു റാങ്ക് വാങ്ങേണ്ട രീതിക്ക് വേണ്ടിയിട്ടുള്ള പഠിത്തമൊന്നും നടക്കണില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് എന്തൊക്കെയോ ഞാൻ പഠിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊന്നും പഠിക്കുന്നില്ല. അപ്പോൾ ഇന്ന് മുതൽ ഞാനിനി പ്ലാൻ ചെയ്തിരിക്കുന്നത് ഡെയിലി വീഡിയോ ഇടണമെന്നാണ്. അതുപോലെ ഡെയിലി പ്ലാൻ ചെയ്തിരിക്കുന്ന കാര്യം ഒരു 75% എങ്കിലും അറ്റൻഡ് ചെയ്യണമെന്നൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്തതിന് thank you.